ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ഉണ്ടാവും.
ടിപ്സും ട്രിക്സും ഇതായിരിക്കും അവസ്ഥ.
ഇങ്ങനെയായിരിക്കും ഉണ്ടാ.
ബസ്സിലായിരിക്കും.
Hello friends, welcome back. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സെൽഫ് ഡിഫെൻസിന്റെ ക്ലാസ് ആണ്. സെൽഫ് ഡിഫെൻസിന്റെ ഇമ്പോർട്ടന്റ് ഒന്നും ഇന്നത്തെ കാലത്ത് ആരോടും പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഡെയിലി ഓരോ ന്യൂസ് കേൾക്കുന്നുണ്ട്. അതായത് എന്താ, ഓരോ സ്ഥലത്ത് ഇങ്ങനെ ആക്രമിക്കപ്പെട്ട് അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നില്ലേ? പണ്ട് ഇപ്പൊ നമ്മളെ കാര്യം തന്നെ പറയുന്നതാണെങ്കിൽ പണ്ടൊക്കെ ന്യൂസ് കേൾക്കുക അങ്ങ് ഡൽഹിയിൽ ഒരു പ്രശ്നം, അല്ലെ മുംബൈയിൽ ഒരു പ്രശ്നം. ഇപ്പം പ്രശ്നം കൂടി കൂടി നമ്മൾ അടുത്ത താമരശ്ശേരി വരെ എത്തിയിട്ടുള്ളത്. കാരണം അത്രയും ഒരു മോശമായ സമൂഹത്തിൽ നമ്മളിപ്പോ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം സെൽഫ് ഡിഫെൻസിന്റെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല.
മുമ്പ് സെൽഫ് ഡിഫൻസ് എന്ന് പറഞ്ഞാല് ഗേൾസിന് അല്ലെങ്കിൽ വുമൻസിന് മാത്രമാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എല്ലാരും സെൽഫ് ഡിഫൻസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. കാരണം എല്ലാരും ഇപ്പൊ ആക്രമി, ഇപ്പൊ ചെറിയ മക്കൾ മുതൽ വലിയ ആൾക്കാർ വരെ, മുതിർന്ന ആൾക്കാർ, വലിയ അച്ഛൻ, അമ്മ, അമ്മമ്മ എല്ലാരും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുക.
സത്യം.
അപ്പോ ഓരോരുത്തരും സെൽഫ് ഡിഫൻസിന്റെ ഇമ്പോർട്ടൻസും സെൽഫ് ഡിഫൻസ് എന്താണെന്നും അറിഞ്ഞിരിക്കണം.
പണ്ട് നമ്മള് കുട്ടികളോടും ഈ കുഞ്ഞുങ്ങളോടൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു, എന്നാ പോകുന്ന വഴിയുള്ള ആരെയും വിശ്വസിക്കാനൊന്നും പറ്റൂലെന്ന്. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ വരെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്താ. കാരണം എന്നാ അച്ഛൻ മോനെ കൊല്ലുന്നു, അല്ലെങ്കിൽ മോൻ അച്ഛനെ തിരിച്ചു കൊല്ലുന്നു. ഇപ്പൊ എന്നാ മോൻ തന്നെ വീട്ടിലെല്ലാരെയും കൊല്ലുന്നു. ഇപ്പൊ എന്നാ ഫ്രണ്ട്സ്, നമുക്കിപ്പോ തമ്മിൽ ആരെ വിശ്വസിക്കണ്ടേന്ന് കൂടെ അറിയാത്തൊരു കാലഘട്ടത്തിലാണുള്ളത്. അപ്പൊ
അങ്ങനത്തെ ന്യൂസുകൾ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഓരോരുത്തരും കണ്ടോണ്ടിരിക്കുന്നുണ്ടോ ഇപ്പൊ ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും ഒക്കെ എല്ലായിടത്തും ഉണ്ട് ഇപ്പൊ.
സത്യം. അടുത്ത നാളെ എന്നാ വരിക എന്നുള്ള ഒരു ടെൻഷൻ നമ്മളിപ്പോ ഓരോ ദിവസം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ എന്നാ നടക്കാൻ പോകുന്ന അറിയാണ്ടുള്ള, അതായത് നാളെ എന്നാ നടക്കാന്നുള്ള ഒരു ടെൻഷനിൽ നിൽക്കുക നമ്മളിപ്പോ എല്ലാരും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് ഞങ്ങളെ ഭാഗത്തുനിന്നുള്ള ചെറിയ
ഒരു ചെറിയ സെൽഫ് ഡിഫൻസ് ക്ലാസ്. അപ്പൊ ഈ ഒരു ക്ലാസ്സിലൂടെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ചെറിയ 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 രീതിയിലുള്ള ടിപ്സും ട്രിക്സും ആണ് ഈ ഒരു ക്ലാസ്സിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
നമുക്ക് ചെറിയ രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ കാര്യങ്ങളൊന്നല്ല, ചെറിയ എല്ലാവർക്കും കുഞ്ഞു മക്കളോട്ട് വലിയ ആൾക്കാർക്ക് വരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന,
പെട്ടെന്ന് കഴിച്ചാലും പെട്ടെന്ന് ചെയ്യാനും പറ്റുന്ന കാര്യം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വീക്ക് പോയിന്റ്സ്, അതായത് ഒരു നമുക്കൊരിക്കലും നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ആളെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എങ്ങനെയുള്ള ആളാ വരുന്നത്, എത്ര സൈസുള്ള ആളാ, സൈസ് കുറഞ്ഞ ആളായിരിക്കും, കൂടിയ ആളായിരിക്കും. അപ്പൊ നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ വീക്ക് പോയിന്റ്സ് ധാരാളം ഉണ്ട്. അപ്പോ നമുക്ക് വീക്ക് പോയിന്റ്സ് ഏതെല്ലാമെന്ന് നോക്കാം. ഈ വീക്ക് പോയിന്റ്സിനെ പറ്റി അറിയാവുന്ന ആൾക്കാരുണ്ടാവും, അറിയാത്ത ആൾക്കാരുണ്ടാവും. അറിയാവുന്ന ആൾക്കാരൊന്ന് ക്ഷമിക്കുക, ഇത് അറിയാത്ത ആൾക്കാരിലേക്ക് എത്തിക്കാനാണ് ഞങ്ങളിപ്പോ പറയുന്നത്. അപ്പൊ നമുക്ക് മുഖം തന്നെ എടുത്തു നോക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഒരു മുഖത്തേക്ക് നോക്കുമ്പോൾ എവിടെയാ വീക്ക് പോയിന്റ്സ് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. കണ്ണ്. കണ്ണിലൊരു പൊടിയോ കരടോ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒന്നും കാണാൻ പറ്റില്ല, പെട്ടെന്ന് എന്തോ ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലെ, കണ്ണിന്ന് വെള്ളം വന്ന്.
ഭയങ്കര പ്രശ്നമായിരിക്കും.
അതേ സ്ഥാനത്ത് നമ്മുടെ വിരൽ കൊണ്ട് കണ്ണിലേക്ക് കുത്തിയായുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഒന്ന് കണ്ണാണ്, രണ്ടാമത് മൂക്ക്. മൂക്ക് അടിച്ചു പോയുള്ള കാര്യം ഞാൻ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ചെവി, പിന്നെ താടി, ത്രോട്ട്. പെട്ടെന്ന് നമ്മളെ ഒരാൾ ആക്രമിക്കാൻ വന്നാൽ, അതായത് ഇപ്പൊ നമ്മൾ എങ്ങനെയുള്ള ആളാ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ എങ്ങനെയുള്ള ഒരാൾ വന്നാലും പെട്ടെന്ന് വേദനയാവുന്ന രീതിയിൽ അടിക്കേണ്ട സാഹചര്യം വന്നാല് പെട്ടെന്ന് വേദനയാവുന്ന രീതിയിലുള്ള ഭാഗങ്ങളാണ് കണ്ണ്, മൂക്ക്, ചെവി, താടി, ത്രോട്ട്.
നമുക്ക് തിരിച്ച് അടിക്കേണ്ട ഒരു സാഹചര്യം വന്നാലേ
ഇപ്പൊ ഇത്ര ഏരിയ തന്നെ ഒരുപാട് വീക്ക് പോയിന്റ്സ് വന്ന്. ഇനി താഴേക്ക് പോവാണെങ്കിൽ സോളാർ പ്ലെക്സ്, പിന്നെ താഴേക്ക് പോവാണെങ്കിൽ ഗ്രോയിൻ. ഇത്ര ഏരിയകളാണ് ഒരു മനുഷ്യന്റെ ബോഡിയിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന വീക്ക് പോയിന്റ്സ് എന്ന് പറയുന്നത്.
വീക്ക് പോയിന്റ്സ്.
ഇനി ഈ വീക്ക് പോയിന്റ്സിലേക്ക് എങ്ങനെ അറ്റാക്ക് ചെയ്യാം അത് നമുക്ക് നോക്കാം.
അതാ നമുക്ക് ഇങ്ങനത്തെ സാഹചര്യത്തിൽ ചിലപ്പോൾ വടിയോ അല്ലെങ്കിൽ എന്നാ ആയുധം നമ്മളെ ഇല്ലാത്ത സമയത്ത് നമ്മളെ ശരീരത്തിലെ പാർട്സ് കൊണ്ട് തന്നെ നമുക്ക് ഒരു അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതായത് സിമ്പിൾ ആയിട്ട് നമ്മൾ ആലോചിച്ചാൽ മതി. നമുക്ക് പെട്ടെന്നൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുക കൈ വെച്ച് അടിക്കും. അപ്പൊ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന പാർട്ട് ഏതായിരിക്കും? ഹാൻഡ് ആയിരിക്കും. ഹാൻഡ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ അടിക്കലായിരിക്കും. അതല്ലാണ്ട് ഇപ്പൊ എന്നാ ഒരു കരാട്ടെ പഠിച്ച മാർഷൽ ആർട്സ്, ഇപ്പൊ എന്നാ ഞങ്ങൾ കരാട്ടെ ചെയ്യുന്ന ആൾക്കാരാ. അപ്പൊ കരാട്ടെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ കൈ കൊണ്ട് നമ്മൾ ഓപ്പൺ ഹാൻഡ് അറ്റാക്ക് അല്ലാണ്ട് തന്നെ കൈ എന്ത് ചെയ്യുക, ഈ റിസ്റ്റ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് പഞ്ച് ചെയ്യാൻ പറ്റും. ഇത് ഏകദേശം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പഞ്ച് ചെയ്യുക. കൂടാതെ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. ഈ വിരൽ വെച്ചിട്ട് ത്രോട്ടിൽ അറ്റാക്ക് ചെയ്യാം. ഈ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാം. അതായത് കൈ തന്നെ പല പല ഭാഗങ്ങളുണ്ട്. നമ്മൾ സാധാരണ ആൾക്കാർ ഓപ്പൺ ഹാൻഡ് അറ്റാക്ക് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ മാർഷൽ ആർട്സ് അറിയുന്ന ആൾക്കാർക്ക് ഇങ്ങനെയും കുറച്ച് കാര്യങ്ങളും കൂടെ എക്സ്ട്രാ ആയിട്ട് വരും കയ്യിൽ തന്നെ. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഹാൻഡ് കഴിഞ്ഞാൽ തന്നെ അടുത്ത് വരിക എൽബോ ആയിരിക്കും. നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതായിരിക്കും. പെട്ടെന്ന് ബാക്കിൽ നിന്ന് വന്ന് അറ്റാക്ക് ചെയ്യോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ എൽബോ എന്ത് ചെയ്യാം, അറ്റാക്ക് ചെയ്യാൻ പറ്റും. കാരണം നല്ലൊരു ടൈറ്റ് ഉള്ള ഭാഗം നേരെ പിടിക്കുക, എൽബോ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്യാ, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് കുറച്ച് ടൈറ്റ് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ കുറച്ച് പവർ ഫീൽ ചെയ്യുന്ന ഒരു ഭാഗമായിരിക്കും എൽബോ എന്ന് പറയുന്നത്. അതപ്പം ഹാൻഡായി എൽബോ ആയി. ഇനി എന്ത് ചെയ്യാ, ഇനി താഴോട്ടേക്ക് പോകുന്നതാണ് നമ്മൾ എന്ത് ചെയ്യാ, നീ ഉണ്ട്, നീ വെച്ച് നമുക്ക് നല്ല അറ്റാക്ക് ചെയ്യാം. കാരണം പെട്ടെന്ന് ഇങ്ങനെ ക്ലോസ് റേഞ്ചിലൊക്കെ വരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നീ വെച്ചിട്ട് ഗ്രോയിനോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സോളാർ പ്ലെക്സ് നമുക്ക് തന്നെ എല്ലാവരും അറിയുന്നതായിരിക്കും. ഈ നമ്മളെ ഇവിടെ ഒരു കുഴി പോലെ ഫീൽ ചെയ്യുന്നില്ലേ, ഈ ഭാഗത്ത് ചെറുങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും ചെറിയൊരു പ്രഷർ വരുമ്പോൾ തന്നെ ഒരു വേദന ഫീൽ ചെയ്യുന്ന ആടെ നല്ല പവറിൽ അതിങ്ങനെ കുനിഞ്ഞു നിൽക്കുന്ന, അതാ ഞാൻ പറഞ്ഞില്ലേ ഓരോന്നും ഓരോ സാഹചര്യമായിരിക്കും. കുനിഞ്ഞു നിൽക്കുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാ, ഇങ്ങനെ പണ്ട് ഈ സിനിമയിലൊക്കെ ഇല്ലേ പോലീസുകാര് ആ പരിപാടി അതന്നെ സെയിം നീ കൊണ്ട്.
പോലീസ് സ്റ്റേഷനിൽ വരുമ്പോ
പിന്നെ വരിക നമ്മളെ ഫീറ്റ് കൊണ്ട്. ഫീറ്റ് കൊണ്ട് എന്താ പറയാ, കുറച്ച് ഡിസ്റ്റൻസിലാണെങ്കിൽ സിമ്പിൾ ആക്കുക, ആള് അറ്റാക്ക് ചെയ്യാൻ വരുവോ അല്ലെങ്കിൽ എന്നാ ഈ ഒരു ഡിസ്റ്റൻസിൽ നമ്മൾ ഉണ്ടെങ്കിൽ കാലിനെ രണ്ടിന്റെ ഗ്യാപ്പ് കൂടെ നേരെ നമുക്ക് ഫീറ്റ് കൊണ്ട് ഗ്രോയിനിലേക്ക് അറ്റാക്ക് ചെയ്യാം. ഇതൊക്കെ മാർഷൽ ആർട്സ് ചെയ്യുന്ന കിക്കുകളാണ്.
ഇപ്പൊ ക്ലോസ് റേഞ്ചിൽ വന്നിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ കണ്ട്. ഇനിയുണ്ടല്ലോ ഇപ്പൊ നമ്മളെ ഒരു സിറ്റുവേഷൻ പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ട്സ്, കോളേജിൽ ഇപ്പൊ റിലേറ്റീവ്സ്, ക്ലോസ് റിലേറ്റീവ്സ് ഒക്കെ ആയിരിക്കും, നമ്മളെ കൈ വല്ലാണ്ട് ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് മൂപ്പരോട് പറയാനാവില്ല വിടുന്ന്, അങ്ങനെ ഒരു അവസ്ഥയാന്ന് വിചാരിക്കും, ഇറിറ്റേഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയാന്ന് വിചാരിക്കും.
നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവില്ലേ ചിലപ്പോ, നമ്മള് വിട് വിടെന്ന് പറഞ്ഞാലും വിടാത്ത.
അപ്പൊ നമുക്ക് റിലേറ്റീവ് അല്ലേ, പോയി അടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, എസ്കേപ്പ് ചെയ്യാൻ നോക്കാം അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യാന്ന് പറയാം. അപ്പൊ കൈ ഇങ്ങനെ പിടിച്ചു വെച്ചാളെ എന്താണ് ഇതൊക്കെ ചോദിച്ചിട്ട് അപ്പൊ നമ്മളിങ്ങനെ, അപ്പൊ എന്താ പറയാ, നമുക്ക് അവരോട് പറയാനാവൂല, എന്നെ വിട് വിട് എന്ന് പറയാനാവൂല.
വിട് വിട് വിടുന്നില്ല.
പക്ഷെ നമുക്കിത് വിടുക വേണം, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എസ്കേപ്പ് ചെയ്യാം.
നോക്കിയോ, ഞാൻ കുറെ വലിച്ച്
എങ്ങനെ എസ്കേപ്പ് ചെയ്യാം? കുറെ വരുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഒരു കൈയിന്റെ ഭാഗം വീതി കൂടിയതും ഒരു ഭാഗം വീതി കുറഞ്ഞതായിരിക്കും. ഒന്ന് നോക്കി നോക്ക് അല്ലെ, വീതി കൂടിയതും വീതി കുറഞ്ഞതും. അപ്പൊ എന്ത് ചെയ്യണം? ഇങ്ങനെ പിടിക്കുമ്പോ നമ്മുടെ കൈ പിടിക്കുമ്പോ ഒരു ഭാഗം ഓപ്പൺ ആയിരിക്കുമല്ലോ, കണ്ടോ, ഒരു ഭാഗം ഓപ്പൺ ആയിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം?
അതായത് ലോക്ക് ചെയ്ത ഭാഗം.
നമ്മുടെ വീതി കുറഞ്ഞ ഭാഗം ഈ ഓപ്പൺ ആയ ഏരിയയിലേക്ക് തിരിക്കുക, എന്നിട്ട് റിലീസ് ചെയ്യുക. ഒന്നുകൂടെ നോക്കിക്കോ, 1 2. പെട്ടെന്ന് സിമ്പിൾ ആയിട്ട് വരും. ഇതൊരു സിറ്റുവേഷൻ. ഇനിയോ മെയിൻ ആയിട്ട് ഈ സെൽഫ് ഡിഫൻസ് വേണ്ടി വരിക ബസ്സിലായിരിക്കും അല്ലേ ചേച്ചി?
സത്യം. കാരണം ഏകദേശം ഈ വീഡിയോ കാണുന്ന എല്ലാ പെൺകുട്ടികളും ഒന്നുകിൽ കേട്ടറിഞ്ഞതോ അല്ലെങ്കിൽ നേരിട്ട് അനുഭവിച്ച ഒരു കാര്യമായിരിക്കും
ആ, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ അനുഭവിച്ചിട്ടുണ്ടാവുമായിരിക്കും.
ബസ്സിലോ ട്രെയിനിലോ. കാരണം ഇപ്പത്തെ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഏകദേശം എല്ലാ വുമൺസും വർക്കിംഗ് ഇല്ല. അതായത് ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും. രാവിലെ വീട്ടിൽ നിന്ന് പോകുന്ന, വൈകുന്നേരം തിരിച്ചു വരുന്നത് ചിലപ്പം ബസ്സിലായിരിക്കും, അല്ലെ ട്രെയിനിലായിരിക്കും, മെട്രോയിലായിരിക്കും, വാട്ടെവർ എന്തിലായാലും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്കെന്നാ ഈ ബസ്സിലോ ഇതിലൊക്കെ മോശമായിട്ട് വരികയെന്ന് പറഞ്ഞാല് ചില ചേട്ടന്മാരെ കാര്യം ഉണ്ടാവും.
എല്ലാരും ഇൻഡിപെൻഡന്റ്.
അതായത് ഇതാണ് കുട്ടി, ഞാനാണ് ചേട്ടൻ, അപ്പൊ റെഡി. ബാക്കിൽ നമുക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ഉണ്ടാവും. പക്ഷെ ചേട്ടന്മാർക്ക് നമ്മൾ അടുത്ത് നിന്നാലേ നിൽക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നിൽക്കാൻ പറ്റില്ല, കയ്യൊന്നും എത്തൂലെന്ന് തോന്നി.
ഇല്ല ഇല്ല, വല്ലാത്ത ബ്രേക്ക് പിടിയൊക്കെ ആയിരിക്കും ബസ്സില്.
അതായിരിക്കും പ്രശ്നം തോന്നി. ഡ്രൈവർക്കും കൂടെ ഇല്ലാത്ത ബ്രേക്ക് കൂടെ അടിക്കും ചേട്ടന്. നോക്കിക്കോളേ, ചേട്ടൻ ബ്രേക്ക് പിടിച്ചു, ഇങ്ങനെ ആയിരിക്കും ഉണ്ടാ.
ഇതായിരിക്കും അവസ്ഥ.
ചിലപ്പോ എന്നാ നമുക്ക് വിചാരിക്കും അയ്യോ നമുക്ക് സംശയം ഉണ്ടാവും, പക്ഷെങ്കില് അതല്ലെങ്കിലോ അല്ലെ ഒരു പാവാണെങ്കിലോ വിചാരിച്ചിട്ട് നമുക്കൊരു എന്നാ പുറത്ത് പറയാനോ അല്ല ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഒച്ച എടുക്കാൻ പറ്റാത്തൊരവസ്ഥയില് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒന്നാ ചേട്ടനോട് മാറി നിൽക്കുന്ന കൂടെ പറയണ്ട, ചേട്ടൻ മാറിപ്പോന്ന രണ്ട് ട്രിക്സ് ഞാൾ പറഞ്ഞുതരാം. ക്യാരക്ടർ ചേഞ്ച്.
ക്യാരക്ടർ ചേഞ്ച് ചേച്ചി
ചേട്ടൻ ഞാൻ നിൽക്കുന്നു, എനിക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ട്, ഇതാ വരുന്നേ, പിന്നെയും വന്ന് ബ്രേക്കില്ലേ, ചേട്ടൻ ബ്രേക്ക് പിടിക്കുന്നുണ്ട്. സിമ്പിൾ, നേരെ നിൽക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്മള് ഹാമർ ഉപയോഗിക്കുന്ന പോലെയല്ലേ ഉപയോഗിക്കുക, നേരെ നിൽക്കുക, നമ്മളെ ഹിപ്പ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നിൽക്കുക, ഹാമർ കൊണ്ട് ഗ്രോയിന് ഒരു ഒറ്റ അറ്റാക്ക്, സിമ്പിൾ. പിന്നെ ചേട്ടന് ബ്രേക്കും ഉണ്ടാവില്ല, നേരെ ബാക്കോട്ട് പോയിക്കോളൂ.
പിന്നെ
രണ്ടാമത്തെ ട്രിക്ക്, ഈ ഹീൽസ് ഒക്കെ ഇടുന്ന ചേച്ചിമാരാണെങ്കിൽ ഒന്നും നോക്കണ്ട ചേച്ചി, സൂപ്പർ.
സൂപ്പർ.
ഈ ട്രിക്ക് ഓൽക്കുള്ളതാ. നേരെ നിൽക്കുക, താഴോട്ടേക്ക് നോക്കുക. താഴോട്ടേക്ക് നോക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. നമ്മളെ ഹീല് കൊണ്ട് ആളെ തമ്പിലേക്ക് ഒരൊറ്റ ചവിട്ട്, അത് നോക്കി ചവിട്ടണം,
അതും മെല്ലെ ഒന്നല്ല, നല്ല വൃത്തിക്ക്.
നല്ല ചവിട്ട് എയിം ചെയ്ത് ചവിട്ടിക്കോണം. നേരെ താഴെ നോക്കുക, നോക്കി വെക്കുക, ഒരൊറ്റ ചവിട്ട്.
അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് കോമൺ ആയിട്ട് വരുന്ന കുറച്ച് സിറ്റുവേഷൻസാ. പക്ഷെങ്കിൽ ഇതിനെല്ലാം അപ്പുറം എന്തെന്നാ നമ്മുടെ കോൺഫിഡൻസാ. നമ്മൾ ഇതിനെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. നമ്മൾ കോൺഫിഡന്റ് ആയിരിക്കുക, ഒരിക്കലും നമ്മൾ പേടിക്കാൻ പാടില്ല.
പാനിക് ആവാനേ പാടില്ല.
അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നാളെ ആർക്കും എന്താ പറ്റാന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലമായത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വീട്ടിൽ നിന്ന് എല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് എങ്ങോട്ടേക്കായാലും. അപ്പൊ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.